حروف بنور تشع، كتاب إلى الله يدعو، تلاقي الثريا ثراها، رشاد وفكر وشرع. ما أشرف من وعاه، فالله هو اصطفاه، يحدو أزكى ركاب.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻഷിഖാഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് ആയത്തുകളാണ് പഠിച്ചു കഴിഞ്ഞത്. പതിമൂന്നാമത്തെ ആയത്ത് മുതൽ ഇന്ന് നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ ഇന്നഹു ളന്ന അൻ ലൻ യഹൂർ ബലാ ഇന്ന റബ്ബഹു കാന ബിഹി ബസീറ. നമ്മൾ ചർച്ച ചെയ്തിരുന്നത് ഹിസാബിനെ കുറിച്ചാണ്. വലത് കൈയിൽ കിതാബ് നൽകപ്പെടുന്ന ആളുകൾ അവരുടെ സന്തോഷവും അവർ വിജയിക്കുന്നതും അവർ രക്ഷപ്പെടുന്നതുമൊക്കെ നമ്മൾ പറഞ്ഞു. അതിനുശേഷം അള്ളാഹു തആല പറയുന്നത് പത്താമത്തെ ആയത്ത് മുതൽ പിൻഭാഗത്തുകൂടെ ഇടതുവശത്ത് ഇടത് കൈയിൽ കിതാബ് നൽകപ്പെട്ട ആളുകൾ അവരുടെ സങ്കടങ്ങളും അവരുടെ കഷ്ടപ്പാടും അവരുടെ ദൗർഭാഗ്യമൊക്കെ അവർ വിളിച്ച് കേഴുകയും പരാജയപ്പെട്ടെന്ന് ഉറപ്പിക്കുകയും അങ്ങനെ അവർ നരകത്തിലേക്ക് പോവുകയും ചെയ്യും, അല്ലേ? അമ്മാമൻ ഊത്തിയ കിതാബുഹു വറാ അള്ളഹരി, പിൻഭാഗത്തുകൂടെ ഇടത് കൈയിൽ പ്രമാണം നൽകപ്പെട്ട ആളുകൾ ഫസൂഫ യദ്ഉ സുബൂറ, അവർ അവരുടെ കഷ്ടപ്പാടും സങ്കടവുമൊക്കെ വിളിച്ച് കേഴും. വയസ്ലാ സഈറ, അങ്ങനെ അവർ നരകത്തിലേക്ക് പോവുകയും ചെയ്യും. എന്തേ ഇങ്ങനെ ആവാൻ കാരണം എന്നാണ് അടുത്ത ആയത്ത് മുതൽ അള്ളാഹു തആല പറയുന്നത്. എന്തുകൊണ്ടാണ് അവർ നരകത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് ഇടത് കൈയിൽ നൽകപ്പെട്ടത്? എന്താണതിന് കാരണം? ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറ. ഇന്നഹു കാരണം ഇയാൾ, തീർച്ചയായും ഇയാൾ, കാന അവരായിരുന്നു, ഫി അഹ്ലിഹി അവരുടെ സ്വന്തക്കാരായ ആളുകളുടെ കൂട്ടത്തിൽ, മസ്റൂറ സന്തോഷം കൊള്ളുന്നവൻ തന്നെയായിരുന്നു. എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ സ്വന്തക്കാരോടൊത്ത് തൻ്റെ വേണ്ടപ്പെട്ട ആളുകളോടൊത്ത് ആഹ്ലാദപൂർവം കഴിഞ്ഞുകൂടുകയായിരുന്നു അവൻ ചെയ്തിരുന്നത്, ആഖിറത്തിനെ ഓർക്കാതെ. എന്ന് പറഞ്ഞാൽ ഇവിടെ അർമാദിക്കുകയായിരുന്നു എന്നർത്ഥം. ഇവിടെ അവൻ ഭയങ്കര സന്തോഷവാനായിരുന്നു. നേരെ മറിച്ച് വലത് കൈയിൽ കിതാബ് നൽകപ്പെടുന്ന ആളുകൾ ഇവിടെ സന്തോഷവാന്മാരായിക്കൊള്ളാം എന്നില്ല, പക്ഷേ ആഖിറത്തിൽ അവർ സന്തോഷവാന്മാരാണ്.
ഇടത് കൈയിൽ നൽകപ്പെടുന്നവരോ ഇന്നഹു കാന ഫി അഹ്ലിഹി മസ്റൂറ. മസ്റൂറ എന്ന് പറഞ്ഞാൽ സന്തോഷവാൻ, ആനന്ദിക്കുന്നവൻ. ദുനിയാവിൽ സ്വന്തക്കാരോടൊന്നിച്ച് ആനന്ദിച്ചിരുന്ന ആളായിരുന്നു അവൻ. മാത്രമല്ല അവനൊരു വിചാരം ഉണ്ടായിരുന്നു. ആ വിചാരമാണ് അടുത്ത ആയത്തിൽ പറയുന്നത്, ഇന്നഹു ലന്ന അല്ലൻ യഹൂർ. ഇന്നഹു തീർച്ചയായും ഇയാൾ, ലന്ന അവൻ വിചാരിച്ചിരുന്നു, എന്ത്? അല്ലൻ യഹൂർ, ഇനി അള്ളാഹുവിൻ്റെ അടുത്തേക്കൊരു തിരിച്ചു പോക്ക് ഉണ്ടാകുകയില്ല എന്നും അവൻ വിചാരിച്ചിരുന്നു. അപ്പോൾ റബ്ബിൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലേണ്ട, ഇനി അങ്ങനെ ഒരു മടങ്ങിപ്പോക്കില്ല എന്നൊക്കെ കരുതി വിചാരിച്ച് ദുനിയാവിൽ സ്വന്തക്കാരായ ആളുകളെ കൂടെ അർമാദിച്ച് നടന്നിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടത് ഭാഗത്ത് കിതാബ് നൽകപ്പെട്ടതും അതുകൊണ്ട് നരകത്തിലേക്ക് പ്രവേശിക്കേണ്ടി വന്നതും. ഇതാണ് അള്ളാഹു തആല പറയുന്നത്, ഇന്നഹു ളന്ന, തീർച്ചയായും അവൻ വിചാരിച്ചു. ലന്ന യളുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഭാവിക്കുക, വിചാരിക്കുക, കരുതുക എന്നൊക്കെ പറയാം. അല്ലൻ യഹൂർ, മടങ്ങിപ്പോകേണ്ടി വരില്ലെന്ന്. യഹൂർ, ഹാറ യഹൂറു, ഹൗർ എന്നൊക്കെ അറബിയിൽ പറഞ്ഞാൽ റുജൂ എന്നാണ് അർത്ഥം, മടങ്ങിപ്പോകുക, തിരിച്ചു പോവുക. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു ഈ ആയത്ത് തഫ്സീർ ചെയ്യുന്നിടത്ത് പറയുന്നുണ്ട്, യഹൂറു എന്നതിൻ്റെ അർത്ഥം കൃത്യമായി അവർക്ക് മനസ്സിലായത് ഒരു പെണ്ണ് തൻ്റെ മകളെ, അറാബിയത്തായ ഒരു പെണ്ണ് തൻ്റെ മകളെ വിളിക്കുന്നത് കേട്ടിട്ടാണ് എന്നാണ്. ആ അറബി അറബിയത്തായ പെണ്ണ് മകളെ വിളിക്കുകയാണ് ഹൂരി, മകളെ വിളിച്ചിട്ട് പറയാണ് ഹൂരി എന്ന് പറഞ്ഞാൽ ഇർജിഇ, നീ മടങ്ങി വാ. അപ്പോഴാണ് ശരിക്കും യഹൂർ എന്നതിൻ്റെ കൃത്യമായ അർത്ഥം ബോധ്യപ്പെട്ടത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്ന ഒരു ദുആയിലും ഈ പദമുണ്ട്. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹൗരി ബഅദൽ കൗരി. അല്ലാഹുവേ, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു മിനൽ ഹൗരി ബഅദൽ കൗരി, നീ എനിക്കൊരുപാട് നേട്ടങ്ങൾ തന്നതിന് ശേഷം ആ നേട്ടങ്ങൾ നീ തിരിച്ചെടുക്കുന്നതിന്, അല്ലെങ്കിൽ ആ നേട്ടങ്ങൾ കുറഞ്ഞു പോകുന്നതിന്, അത് മടക്കിയെടുക്കുന്നതിന് തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹൗരി ബഅദൽ കൗരി. കൗർ എന്ന് പറഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ ലഭിക്കുക, ഹൗർ എന്ന് പറഞ്ഞാൽ ആ ലഭിച്ച നേട്ടങ്ങളൊക്കെ അതിലൊക്കെ കുറവ് വരിക, അത് മടക്കിയെടുക്കപ്പെടുക എന്നൊക്കെ പറയാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ദുനിയാവിൽ അള്ളാഹുവിനെ ധിക്കരിച്ച് പുനരുത്ഥാനം മറന്ന് ആനന്ദതുലിതരായി കൂട്ടുകുടുംബങ്ങളോടൊപ്പം ആഡംബര ജീവിതം നയിച്ചിരുന്ന അല്ലെങ്കിൽ അർമാദിച്ചിരുന്ന ആളുകളാണ് ഇങ്ങനെ ഇടത് കൈയിലൂടെ കിതാബ് നൽകപ്പെടുന്നവർ. അവർ അവിടെ സ്വന്തം ദൗർഭാഗ്യവും കഷ്ടപ്പാടും വിളിച്ച് കേണ് സങ്കടപ്പെടും, പക്ഷേ യാതൊരു ഫലവും ഉണ്ടാവുകയില്ല. അപ്പോൾ അള്ളാഹു തആല ഇനി പറയുന്നത് എന്താണ്? പതിനഞ്ചാമത്തെ ആയത്തിൽ അവർ ദുന്യാവിൽ അങ്ങനെയൊക്കെ കരുതിയിരുന്നത്, അർമാദിച്ച് നടന്നിരുന്നതൊക്കെ അള്ളാഹു തആല ശരിക്ക് കാണുന്നുണ്ടായിരുന്നു. ബലാ ഇന്ന റബ്ബഹു കാന ബിഹി ബസീറ.
ബല അതേ, ഇന്ന റബ്ബഹു തീർച്ചയായും ഇവൻ്റെ രക്ഷിതാവ്, കാന ബിഹി ഇവനെക്കുറിച്ച്, ബസീറൻ നല്ലവണ്ണം അറിയുന്നവൻ, ഇവനെ നല്ലവണ്ണം കാണുന്നവൻ തന്നെയായിരുന്നു. അള്ളാഹു തആല ഇതൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. തിരിച്ചു പോകേണ്ടി വരില്ല എന്നിവൻ പറയുന്നതും വിചാരിക്കുന്നതും അങ്ങനെ ആഹ്ലാദപൂർവ്വം ജീവിക്കുന്നതുമൊക്കെ ഇന്നഹു കാന ബിഹി ബസീറ, അള്ളാഹു അവനെപ്പറ്റി നല്ലവണ്ണം കാണുന്നവൻ, അവനെ ശരിക്ക് കാണുന്നവൻ തന്നെയായിരുന്നു. ബസീർ എന്ന നല്ല ഉൾക്കാഴ്ച എന്നാണ് നമ്മളതിന് അറബിയിൽ മലയാളത്തിൽ അർത്ഥം വെക്കുക. അത്രയും നന്നായിട്ട് കാണുന്നവനായിരുന്നു എന്നർത്ഥം. അള്ളാഹു അവനെ കണ്ടറിയുന്നവൻ തന്നെയായിരിക്കുന്നു. അവനെ സൃഷ്ടിച്ചത് മുതൽ പുനർജന്മം വരെ അള്ളാഹു അവനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവരുടെ അപകടത്തിന് കാരണം. അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെല്ലേണ്ടി വരുമെന്ന ബോധം ഒട്ടുമില്ലാതെ ഈ ലോകത്ത് സ്വന്തക്കാരോടുകൂടി സർവതന്ത്ര സ്വതന്ത്രരായി ആഹ്ലാദ സമേതം ജീവിച്ചു എന്നത്. പക്ഷേ സർവശക്തനായ അള്ളാഹു മനുഷ്യരുടെ എല്ലാ പ്രവർത്തനവും സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. ഇനി അള്ളാഹു തആല ചില സത്യങ്ങൾ, ചില ചില സംഗതികളെ കൊണ്ട് ശപഥം ചെയ്ത് സത്യം ചെയ്ത് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിക്കുന്ന, നമ്മളെ ഓർ ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് പതിനാറാമത്തെ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലാ ഉഖ്സിമു ബിശ്ശഫഖ് വല്ലൈലി വമാ വസഖ്, പതിനേഴാമത്തെ ആയത്ത്. വൽ ഖമരി ഇദ ഇത്തസഖ്, പതിനെട്ടാമത്തേത്. ചില സത്യങ്ങളാണിവിടെ. ഫലാ ഉഖ്സിമു, ഞാൻ സത്യം ചെയ്യുന്നു, ബിശ്ശഫഖി അസ്തമയ സമയത്തെ ശോഭ കൊണ്ട്. ഷഫഖ് എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ചുവന്ന കളറുണ്ടാവും, നല്ല ശോഭ, നല്ല സുന്ദരമായ കാണാൻ വളരെ സൗന്ദര്യമുള്ള കാഴ്ചയായിരിക്കും ആകാശത്ത്. അപ്പോൾ ആ അസ്തമയ ശോഭ കൊണ്ട്, അല്ല, ഇശാഇൻ്റെ സമയം പഠിച്ചിടത്തൊക്കെ നമ്മൾ ആ ഈ ഒരു വാക്ക് കേട്ടിട്ടുണ്ട്, ആ സമയത്ത് ചുവപ്പ് മായുന്നത് വരെ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതെ. അപ്പോൾ ആ അസ്തമയ സമയത്തെ ശോഭ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. ഫലാ ഉഖ്സിമു എന്ന് പറഞ്ഞാൽ സത്യത്തിൽ സത്യം ചെയ്യുന്നില്ല എന്നല്ലേ അർത്ഥം വെക്കേണ്ടത്? ലാ എന്ന് ചേർത്താൽ അങ്ങനെയല്ലേ വരേണ്ടത്? എന്താ പിന്നെ ഇവിടെ ഇങ്ങനെ അർത്ഥം വെക്കാൻ കാരണം? ഇതിൻ്റെ അർത്ഥം സത്യം ചെയ്യുന്നു എന്നു തന്നെയാണ്. ഇത് അറബികളുടെ സംസാരത്തിലെ ഒരു ശൈലിയാണ്. ഫലാ ഉഖ്സിമു, പറയുന്ന കാര്യത്തിന് ശക്തി കൂട്ടാൻ, അതിൻ്റെ ഗൗരവം സൂചിപ്പിക്കാൻ ലാ എന്ന് ചേർത്ത് പറയും. ലാ ഉഖ്സിമു, ഞാൻ സത്യം ചെയ്യുന്നു. അവരുടെ സംസാരത്തിൽ ഇത് സ്ഥിരമാണ്. തഖ്വിയത്തിനു വേണ്ടി, തഅക്കീദിനു വേണ്ടി, പറയുന്ന കാര്യത്തെ ഒന്നുകൂടെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉപയോഗിക്കുന്നത്. നമ്മൾ മലയാളത്തിലും അങ്ങനെ ഉണ്ട ഉണ്ടല്ലോ, നമ്മൾ സംസാര ഭാഷയിൽ തന്നെ അത് പറയാറുണ്ട് ഇല്ലേ, വരാറുണ്ട് ഇടക്കിടക്ക്. ഇപ്പം നമ്മൾ പറയില്ല ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറയിക്കണ്ട എന്നൊക്കെ പറഞ്ഞാൽ എന്താ, ഞാൻ പറഞ്ഞത് ഭയങ്കരമായിരിക്കും എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഏഹ് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നു, ഞാൻ എനിക്കൊരുപാട് പറയേണ്ടത് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ തിരിച്ചുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ചില ആളുകളോട് പറയേണ്ടത് നല്ല ആളാ എന്ന് പറയാറുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ആ പറയപ്പെട്ട ആൾ നല്ല ആളായതുകൊണ്ടല്ല, നല്ല ആളല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ മോശം എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ അവനാ ചെയ്ത പണി മോശമായി പോയി എന്ന് പറയാനാണ് നമ്മൾ നേരെ ഓപ്പോസിറ്റ് കൊണ്ട് പറയുന്നത്. അപ്പോൾ ഇത് ഭാഷയിൽ സംഭവിക്കുന്ന വിഷയങ്ങളാണ്. ഏതായാലും ഫലാ ഉഖ്സിമു ബിശ്ശഫഖി, അസ്തമയ സമയത്തെ ശോഭ കൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. പരിശുദ്ധ ഖുർആനിൽ ഈ ഫലാ ഉഖ്സിമു എന്ന പ്രയോഗം എട്ട് സ്ഥലങ്ങളോളം ഉണ്ട് എന്നാണ് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഇവിടെയൊക്കെ അർത്ഥം ഇങ്ങനെ തന്നെയാണ്. സൂറത്തുൽ വാഖിഅയിൽ എഴുപത്തിയഞ്ചാമത്തെ ആയത്തിൽ കാണാം ഫലാ ഉഖ്സിമു ബിമവാഖിഇൻ നുജൂമി, നക്ഷത്രങ്ങളുടെ പതനസ്ഥാനങ്ങൾ കൊണ്ട്, ബ്ലാക്ക് ഹോൾസ് എന്നതിനർത്ഥം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ സത്യം ചെയ്യുന്നു. സൂറത്തുൽ മആരിജിലെ നാൽപ്പതാമത്തെ ആയത്തിൽ ഫലാ ഉഖ്സിമു ബിറബ്ബിൽ മശാരിഖി വൽ മഗാരിബി ഇന്നാ ലഖാദിറൂൻ. സൂറത്തുൽ ഖിയാമയിലെ ഒന്നും രണ്ടും ആയത്തുകൾ ലാ ഉഖ്സിമു ബിയൗമിൽ ഖിയാമത്തി വലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ. സൂറത്തുൽ ഹാഖയിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത് ഫലാ ഉഖ്സിമു ബിമാ തുബ്സിറൂന വമാ ലാ യുബ്സിറൂൻ. സൂറത്തുൽ ബലദിലെ ഒന്നാമത്തെ ആയത്ത് ലാ ഉഖ്സിമു ബിഹാദൽ ബലദ്. സൂറത്തു തക്വീറിലെ പതിനഞ്ചാമത്തെ ആയത്ത് ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ്. ഇവിടെയൊക്കെ അർത്ഥം ഇങ്ങനെയാണ്. ലാ ഉഖ്സിമു എന്നാണെങ്കിലും ഞാൻ സത്യം ചെയ്യുന്നു എന്നാണ് അവിടെ അർത്ഥം. ഗൗരവം സൂചിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാണ്. പതിനേഴാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലൈലി വമാ വസഖ്. ഇനി അടുത്ത എന്ത് എന്ത് സംഗതി കൊണ്ടാണ് അല്ലാഹു തആല സത്യം ചെയ്യുന്നത്? വല്ലൈലി, രാത്രിയെ കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു. വമാ വസഖ്, ആ രാത്രി ഒരുമിച്ച് കൂട്ടിയതിനെ കൊണ്ടും, രാത്രിയെ കൊണ്ടും, വമാ ഒന്നിനെ കൊണ്ടും, വസഖ ആ രാത്രി ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു, അങ്ങനെയുള്ള ഒന്നിനെ കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു. വല്ലൈലി വമാ വസഖ, രാത്രിയെയും അത് സംഗമിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്ന ജീവികളെയും കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു. എന്താണ് ഇവിടെ ഈ വസഖ് എന്ന് പറഞ്ഞാൽ ഈ ഒരുമിച്ച് കൂട്ടിയത് എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം? അതായത് അസ്തമയ ശോഭക്ക് ആ അസ്തമയ ശോഭയെ പിടിച്ച് സത്യം ചെയ്ത ശേഷം രാത്രിയെ പിടിച്ചാണ് അല്ലാഹു തആല സത്യം ചെയ്തത്. പകൽ സമയത്ത് പല ഭാഗങ്ങളിലായി വിഹരിച്ചു കൊണ്ടിരിക്കുന്ന, മേഞ്ഞുകൊണ്ടിരിക്കുന്ന, പാറിക്കൊണ്ടിരിക്കുന്ന പക്ഷികളും മൃഗങ്ങളും ജന്തുക്കളുമൊക്കെ രാത്രിയായാൽ അവയുടെ കൂടുകളിലും കേന്ദ്രങ്ങളൊക്കെ എത്തിച്ചു വരുമല്ലോ. ഇതിനെയാണ് അള്ളാഹു തആല ഇവിടെ ഒരുമിച്ച് കൂട്ടിയത് കൊണ്ട് എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. രാത്രിയും രാത്രി ഒരുമിച്ച് കൂട്ടിയതെന്ന് പറഞ്ഞാൽ രാത്രി ആയതുകൊണ്ടാണല്ലോ ഈ ജന്തു ജീവജാലങ്ങളൊക്കെ അവയുടെ കൂട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അവ മാത്രമല്ല, മനുഷ്യരും അങ്ങനെ തന്നെയാണ്, വീട്ടിലേക്ക് തിരിച്ചു വന്ന് പിന്നെ വിശ്രമിക്കുകയാണ് അല്ലേ. അപ്പൊ രാത്രി ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ രാത്രിയെയും ആ രാത്രി ഒരുമിച്ച് കൂട്ടിയതിനെയും തന്നെ സത്യം. ഒരുമിച്ച് കൂട്ടിയതെന്ന് പറഞ്ഞാൽ രാത്രിയായതുകൊണ്ട് സ്വന്തം കൂടുകളിലേക്ക് എല്ലാറ്റിനെയും ഒരുമിച്ച് തിരിച്ചു കൊണ്ടുവരുന്ന ആ രാത്രി. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
എല്ലാ ജന്തുജാലങ്ങളും രാത്രി സമയത്ത് ആവാസ കേന്ദ്രങ്ങളിൽ സംഗമിക്കും, അവരെല്ലാവരോടും ഒത്തുകൂടും, അല്ലെ, എല്ലാവരും അവരുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ മുഴുവൻ ജീവജാലങ്ങളെയും പിടിച്ച് സത്യം ചെയ്തതുപോലെയായി ഈ ആയത്തിൻ്റെ അർത്ഥം. വളരെ കണിശമായ പ്രയോഗമാണ്. സർവ്വ ജീവജാലങ്ങളെയും അല്ലാഹു തആല ആ സത്യത്തിൽ ഉൾപ്പെടുത്തുകയാണ് വമാ വസഖ് എന്ന് പറഞ്ഞതിലൂടെ ചെയ്തത്. രാത്രിയെയും അത് ഒരുമിച്ച് കൂട്ടിയതിനെയും എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനെയും, വേറെ ഓരോന്നിനും പ്രത്യേകം എടുത്ത് പറയേണ്ടതില്ല എന്നർത്ഥം. പതിനെട്ടാമത്തെ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ ഖമരി ഇദ തസഖ്. ഇനി അടുത്ത സത്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ചന്ദ്രനെ കൊണ്ടാണ്. വൽ ഖമരി, ചന്ദ്രനെ കൊണ്ടും ഞാൻ സത്യം ചെയ്യുന്നു. എപ്പോ? ഇദത്തസഖ്, അത് പൂർണ്ണത പ്രാപിച്ചു വരുന്ന ആ സമയത്ത്. അപ്പോഴാണല്ലോ പൗർണമിയുടെ സമയത്ത്, അപ്പോഴാണ് അതിനെ കാണാൻ ഭംഗിയുണ്ടാവുക. പൂർണ്ണ ചന്ദ്രനെ കൊണ്ട് അല്ലാഹു തആല പിന്നീട് സത്യം ചെയ്ത് പറയുകയാണ് വൽ ഖമരി ഇദത്തസഖ്. ഇത്തസഖ ഇത്തസഖ് എന്നൊക്കെ പറഞ്ഞാൽ പരിപൂർണമായി ഫുൾ ഷേപ്പിൽ ചന്ദ്രൻ വരുന്ന. അപ്പോൾ ഈ സംഗതികളൊക്കെ വലിയ അത്ഭുതമുള്ള സംഗതികളാണ്. അള്ളാഹു തആല സത്യം ചെയ്ത് പറയുന്നതൊക്കെ വലിയ വലിയ സൃഷ്ടികൾ കൊണ്ട്, വലിയ വലിയ കാര്യങ്ങൾ കൊണ്ടായിരിക്കും എന്നാണ്. രാത്രിയും പകലും ചന്ദ്രനും സൂര്യനും അല്ലേ ഒക്കെ അസ്തമയവും ഉദയവും ഒക്കെ അള്ളാഹുവിൻ്റെ മഹത്തായ സൃഷ്ടികളാണ്. ചിന്തിക്കുന്ന ആളുകൾക്ക് എമ്പാടും ദൃഷ്ടാന്തങ്ങളുള്ള സൃഷ്ടികളാണ്. ചന്ദ്രൻ, സൂര്യൻ, ഇതിനെക്കുറിച്ച് കുറിച്ചൊക്കെ നമ്മൾ മുമ്പ് ചില സൂറത്തുകൾ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. വിശദമായി നമ്മൾ ഇരുന്ന് പഠിക്കേണ്ട വിഷയമാണതൊക്കെ. നിരന്തരം പര്യവേക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണ് സെലസ്റ്റിയൽ ബോഡീസ്, നമ്മുടെ ഈ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളെക്കുറിച്ചുമൊക്കെ. അതിൽപ്പെട്ട ഈ അടുത്ത നമ്മൾ കഴിഞ്ഞ ചാന്ദ്രയാൻ ടു നമ്മുടെ ഇന്ത്യ വിക്ഷേപിച്ച അല്ലെ ആ ഒരു പരീക്ഷണം അവസാന ഘട്ടത്തിൽ ചില പിഴവുകൾ അതിൽ സംഭവിച്ചെങ്കിലും ഇൻഷാ അല്ലാഹ് അത് അതിലേറെ തിരിച്ച് വളരെ കുറ്റങ്ങളും കുറവുകളൊക്കെ പരിഹരിച്ച് വീണ്ടും അത് വിക്ഷേപിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് നമ്മുടെ ശാസ്ത്രലോകമുള്ളത്. ചാന്ദ്രയാൻ ടു ഒന്ന് ചാന്ദ്രയാൻ ഒന്ന് വളരെ വിജയകരമായിരുന്നു. ചാന്ദ്രയാൻ ടു ആണ് ഇപ്പോൾ ഈ അടുത്ത് നിക്ഷേപിച്ചതും പിന്നെ അത് അവസാനത്തെ സമയത്ത് അതിൻ്റെ ബന്ധം വേർപെട്ടതും ഇപ്പോൾ അത് ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കോടി രൂപയോളം ചെലവഴിച്ചിട്ടാണ് ഈ ഒരു സംരംഭം I S R O ഏറ്റെടുത്ത് ഒരു ദൗത്യമായി നടത്തിയിരുന്നത്. അപ്പോൾ ഇത്രയും ഇപ്പോഴും അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടികളെക്കുറിച്ചൊക്കെ പര്യവേക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചാന്ദ്രയാൻ ടുവിൻ്റെ ലക്ഷ്യങ്ങൾ കൃത്യമായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ചന്ദ്രൻ്റെ ഉപരിതലത്തിൽ മൃദുവായി ഇറങ്ങാനുള്ള കഴിവ് പ്രകടിപ്പിക്കുകയും ഉപരിതലത്തിൽ ഒരു റോബോട്ടിക് റോവർ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിൻ്റെ പ്രാഥമിക ലക്ഷ്യങ്ങളായി പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ചാന്ദ്ര ഉപരിതലത്തിൻ്റെ മാപ്പ് ചെയ്യുക, അതിൻ്റെ ത്രീ ഡി മാപ്പുകൾ തയ്യാറാക്കുക, ആ മണ്ണിൻ്റെ ചന്ദ്രനിലെ മണ്ണിൻ്റെ തത്സമയ രസതന്ത്ര പഠനത്തിന് സഹായിക്കുക, അവിടുത്തെ ചന്ദ്രജലത്തിൻ്റെ സ്ഥാനവും സമൃദ്ധിയുമൊക്കെ മാപ്പ് ചെയ്യുക, അതുപോലെ തന്നെ അവിടുത്തെ ഭൂപ്രകൃതി, ധാതുശാസ്ത്രം, മൂലക സമൃദ്ധി, ഇങ്ങനെ ഒരുപാട് സംഗതികൾ പഠന വിധേയമാക്കലായിരുന്നു ഇതിൻ്റെ ഒക്കെ ലക്ഷ്യമായിട്ടുണ്ടായിരുന്നത്. സോഫ്റ്റ് ലാൻഡിങ്ങിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ അടുത്ത രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ മാസം ഏഴാം തീയതിയാണ് പുലർച്ചെ ചന്ദ്രോപരിതലത്തിന് ഏകദേശം രണ്ട് പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ ഉയരത്തിൽ വെച്ച് വിക്രം ലാൻഡറുമായുള്ള ബന്ധം ഇതിൻ്റെ പ്രധാന ഭാഗമായ ചന്ദ്രയാൻ രണ്ടിൻ്റെ പ്രധാന ഭാഗമായ ഓർബിറ്ററിന് നഷ്ടപ്പെടുകയായിരുന്നു. ഏതായാലും അപ്പോൾ ഇത്രയും പഠിക്കാനുള്ള, ഇനിയും പഠിച്ചു തീരാത്ത, ഇനിയും ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുള്ള വളരെ വിശേഷപ്പെട്ട വളരെ അത്ഭുതകരമായ സൃഷ്ടികളാണ് ഇവയൊക്കെ. ഇതൊക്കെ കൊണ്ടാണ് അള്ളാഹു തആല സത്യം ചെയ്ത് പറയുന്നത്. ഇനി എന്താണ് സത്യം ചെയ്യുന്നത് എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.